എന്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. എന്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. നിന്മാർവോടു ചേരട്ടെ ഞാൻ യേശുനാഥാ ഇന്നേരം, നീയാണെന്നെല്ലാമെല്ലാം എന്നുമെന്നും.
സുഭാഷിതം. വേദപുസ്തകത്തിലെ പുതിയ നിയമത്തിൽ നാല് സുവിശേഷങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാലു പേരുടെ പേരിൽ സുവിശേഷം അറിയുന്നു എങ്കിലും സുവിശേഷം ഒന്നേയുള്ളൂ. സുവിശേഷം എന്നാൽ നല്ല വാർത്ത എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. സുവാർത്ത എന്നർത്ഥമുള്ള ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് സുവിശേഷം എന്ന വാക്ക് വന്നത്. സുവിശേഷം എന്താണെന്ന് പൗലോസ് രണ്ട് തിമത്തിയോസ് രണ്ടിന്റെ എട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യേശു ക്രിസ്തു തന്നെയാണ് സുവിശേഷം. പാപത്തിനും ശാപത്തിനും മരണത്തിനും അധീനമായ മനുഷ്യവർഗത്തിന് സ്നേഹവാനായ ദൈവം യേശു ക്രിസ്തുവിൽ കൂടി കൃപയാൽ നൽകുന്ന പാപക്ഷമയുടെയും നിത്യജീവന്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ് സുവിശേഷം. സുവിശേഷമായ ക്രിസ്തുവിനെക്കുറിച്ച് നാല് വീക്ഷണത്തിൽ നിന്ന് നാല് പേരെഴുതിയപ്പോൾ നാല് സുവിശേഷങ്ങളായി അറിയപ്പെടുന്നു. സുവിശേഷമായ ക്രിസ്തു അവതരിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് പഴയ നിയമ പ്രവാചകരും സുവിശേഷകരും ലേഖനകർത്താക്കളും വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മത്തായി ഒന്നിന്റെ ഇരുപത്തിയൊന്നിൽ പറയുന്നു, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ ഇരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണമെന്ന്. പൗലോസ് വീണ്ടും അത് എഴുതിയിരിക്കുന്നത് യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആദാം എന്ന ആദ്യ മനുഷ്യന്റെ അനുസരണക്കേട് നിമിത്തം ആ ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. യേശുക്രിസ്തു മനുഷ്യാവതാരം എടുത്തതിന്റെ ആവശ്യങ്ങൾ തുടർന്ന് ചുരുക്കി പറഞ്ഞുകൊള്ളട്ടെ. ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണത്തിനായി യേശു അവതരിക്കപ്പെട്ടു. മനുഷ്യന് മാനസാന്തരം നൽകുവാൻ, നഷ്ടപ്പെട്ടവരെ രക്ഷിക്കുവാൻ, നശിച്ചു പോകുന്ന ജനത്തിന് നിത്യജീവൻ നൽകുവാൻ, ലോകത്തിന് വെളിച്ചമായി തീരുവാൻ, നാശത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുവാൻ, മനുഷ്യന് കൃപയും സത്യവും നൽകുവാൻ, മനുഷ്യന് നഷ്ടപ്പെട്ട ദൈവ തേജസ് തിരികെ നൽകുന്നതിനു വേണ്ടി നമ്മെ മക്കളും അവകാശികളുമാക്കി തീർക്കുവാൻ. തന്നെയുമല്ല, എബ്രായർ രണ്ടിന്റെ പതിനാലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിക്കുവാൻ. സുവിശേഷം എഴുതിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് യോഹന്നാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇരുപതിന്റെ മുപ്പത്തിയൊന്നിൽ പറഞ്ഞിരിക്കുന്നു. യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ക്രിസ്തുവാകുന്ന സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. യേശുവിനെ കർത്താവെന്ന വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ലഭിക്കുന്നതിനോടൊപ്പം ഈ ലോകത്തിൽ ജീവിക്കുവാൻ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും പ്രത്യാശയും നൽകുന്നു. സുവിശേഷത്താൽ രൂപാന്തരപ്പെട്ട പത്രോസ് മീൻപിടുത്തം വിട്ട് മനുഷ്യ മീനുകളെ പിടിക്കുവാൻ തുടങ്ങി. ലെഗ്യോൻ ബാധിച്ച ഭൂതഗ്രസ്തൻ സുബോധമുള്ളവനായി ഉത്തമ ശിഷ്യനായി തീർന്നു. പ്രതികാര മനോഭാവമുള്ള യോഹന്നാൻ സ്നേഹത്തിന്റെ അപ്പോസ്തലനായി. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്ന ശമരിയക്കാരത്തെ സ്ത്രീ തന്റെ ജീവിത വിശുദ്ധിയിലേക്ക് കടന്നുവന്ന് ഒരു സുവിശേഷകയായി മാറി. ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചും കൊലപ്പെടുത്തിയിരുന്ന ശൗൽ നല്ലൊരു പൗലോസായി മാറി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നൊരു രൂപാന്തരം പ്രാപിക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടോ? സുവിശേഷത്തിൽ വിശ്വസിക്കുക, സുവിശേഷം അനുസരിച്ച് ജീവിക്കുക. സുവിശേഷം നമ്മെ നിത്യതയിൽ എത്തിക്കും. God bless you all with these words.
ഞാനാകന്നാലും നീയാകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ. ഞാനാകന്നാലും നീയാകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ. എൻ്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. എൻ്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. നിൻ മാർവോടു ചേരട്ടെ ഞാൻ യേശുനാഥ ഇന്നേരം. നീയാണെന്നെല്ലാമെല്ലാം എന്നുമെന്നും.